നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നവംബറിൽ നടക്കുന്ന US president തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ യുദ്ധം വർദ്ധിപ്പിക്കുകയാണെന്ന് New York times columnist Thomas Friedman. കാരണം ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനമാണ് തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ താക്കോൽ എന്നാണ് നെതന്യാഹു വിശ്വസിക്കുന്നത്. മാത്രമല്ല, ബന്ദി ചർച്ചകൾ വലിച്ചിടുകയും സാധ്യമായ ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ താളം തെറ്റിക്കുകയും ഗാസയിൽ ഇസ്രായേലിന്റെ സൈനിക പ്രചരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. കൂടാതെ ബെഞ്ചമിൻ നെതന്യാഹു ജൂലൈയിൽ കരട് ബന്ദിയാക്കലും വെടിനിർത്തൽ കരാറും താളം തെറ്റിച്ചതായി ഇസ്രായേലി പത്രമായ തെയ്ത്തോപ് അഹർനോത്ത് ഒരു രേഖയെ ഉദ്ധരിച്ച് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. യുദ്ധം മനഃപൂർവ്വം നീട്ടിക്കൊണ്ടു പോവുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടത്തിനായി ഇടപാടുകൾ നടത്തുകയും ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രിക്കെതിരെ പ്രത്യേകിച്ച് ബന്ദികളാക്കിയ കുടുംബങ്ങൾ പലപ്പോഴും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് റിപ്പോർട്ട് വിശ്വാസ്യത നൽകുന്നതാണ്. മാത്രമല്ല, പത്രം പറയുന്നതനുസരിച്ച് വാരാന്ത്യത്തിൽ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 6 ബന്ദികളിൽ 3 പേരെയെങ്കിലും മെയ് കരട് കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇസ്രായേൽ സൈനികരെ വിന്യസിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം ഇസ്രായേലും ഹമാസും പരിഹരിക്കുന്നതുവരെ വെടിനിർത്തൽ കരാർ ഉണ്ടാകില്ലെന്ന വിഷയവുമായി പരിചയമുള്ള ഒരു നയതന്ത്ര ഉറവിടം ബുധനാഴ്ച CNN-നോട് പറയുകയായിരുന്നു. അതേസമയം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഡയറക്ടർ തിങ്കളാഴ്ച ഖത്തറിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തന്റെ ദോഹ സന്ദർശന വേളയിൽ ഒരു കരാറിന്റെ ഒന്നാം ഘട്ടത്തിൽ ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നത് ചർച്ചയ്ക്ക് വിധേയമല്ലെങ്കിലും രണ്ടാം ഘട്ടത്തിൽ അത് സാധ്യമാക്കുമെന്ന് ബർണിയ സൂചിപ്പിച്ചതായി CNN report ചെയ്യുന്നുണ്ട്. അതിനിടെ ഇപ്പോഴിതാ ഹമാസ് സംഘടനയുടെ നേതാക്കൾക്കെതിരെ അമേരിക്ക തീവ്രവാദ കുറ്റങ്ങളുടെ ഒരു വലിയ നിര തന്നെ ചുമത്തിയതായാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഈ വർഷം ഫെബ്രുവരി 1-ന് ഫെഡറൽ കോടതി ഹമാസ് നേതാക്കൾക്കെതിരെ എടുത്ത നടപടിയുടെ രേഖകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരിക്കുന്നത്. 6 പേരെയാണ് ചാർജിംഗ് ഷീറ്റിൽ കുറ്റം ചുമത്തിയിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ ഹമാസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് തീവ്രവാദി സംഘടനയാണെന്നാണ് അമേരിക്ക ആരോപിച്ചിരുന്നത്. എന്നാൽ ഹമാസിനെതിരായ നടപടികൾ അവസാനിപ്പിക്കില്ലെന്നും അവർക്കെതിരായ നീക്കത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നുമാണ് US attorney ജനറലിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണം ഉൾപ്പെടെ ഹമാസ് വർഷങ്ങളായി നടത്തിവരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ആക്രമണങ്ങൾക്കും എതിരായിട്ടാണ് യഹ്യ സിൻവാറിനും മറ്റ് ഹമാസ് നേതാക്കൾക്കുമെതിരെ ഈ കുറ്റങ്ങൾ ചുമത്തിയത് എന്നുമാണ് മെറിറ്റ് കാൻസ് പറയുന്നത്. 1962-ൽ ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു സിൻവാറിന്റെ ജനനം. ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ ഇസ്രായേലിന്റെ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് 1982-ലും 1985-ലും സിൻവാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. പിന്നീട് ഹമാസ് രൂപീകരണത്തോടെ സംഘടനയുടെ ഭാഗമായി സിൻവാർ 1988-ൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെടുകയും 4 ജീവപര്യന്തം ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. അതേസമയം സൈന്യത്തെ പിൻവലിക്കുന്നത് ഗാസ ഈജിപ്ത് അതിർത്തിയിൽ നിന്നും വൻതോതിലുള്ള ആയുധ കൈമാറ്റത്തിനും ബന്ദികളെ കടത്തിവിടുന്നതിനും തുരങ്കം നിർമ്മിക്കുന്നതിനും കാരണമാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. കൂടാതെ ഫിലാഡൽഫിയ ഇടനാഴിയിലുള്ള നിയന്ത്രണം തുടരുമെന്നും ഹമാസിന്റെ പക്ഷം ആയുധമെത്തുന്നത് ഇസ്രായേലിന്റെ ഭാവിക്ക് ഉപകാരപ്രദമാവില്ലെന്നും നെതന്യാഹു വാദങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. എന്തായാലും കാലങ്ങളായി ഇസ്രായേലിനും ഗാസയ്ക്കും ഇടയിലുള്ള നയതന്ത്രത്തെ ബാധിക്കുന്ന സ്ഥലം കൂടിയാണ് ഫിലാഡൽഫിയ ഇടനാഴി. ഗാസയിലേക്ക് ആയുധങ്ങളും മറ്റ് സഹായങ്ങളും എത്തുന്നത് തടയാനും കുടിയിറക്കം നിയന്ത്രിക്കാനുമായിരുന്നു ഇസ്രായേൽ ഫിലാഡൽഫിയ ഭാഗങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് നെതന്യാഹുവിന്റെ വാദം.